തിമൊഥെയോസിനെഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായം 1-2 വാക്യങ്ങൾ. എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും ഘനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനും മുമ്പേ പ്രബോധിപ്പിക്കുന്നു. ഭൂമിയിലുള്ള സകലർക്കായും നാം പ്രാർത്ഥിക്കണമെന്ന് പൗലോസ് തിമൊഥെയോസിനെ പ്രബോധിപ്പിക്കുന്നു. നമുക്ക് സകല ഭക്തിയോടും വിശുദ്ധിയോടും സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടെ ജീവിക്കണമെങ്കിൽ നാം എല്ലാവർക്കായും, പ്രത്യേകിച്ച് അധികാരസ്ഥർക്കായും പ്രാർത്ഥിക്കണം. ലോകമെമ്പാടും ക്രൈസ്തവർ പല വിധത്തിലുള്ള ഉപദ്രവങ്ങൾ വ്യക്തികളിൽ നിന്നും സമൂഹങ്ങളിൽ നിന്നും ഭരണാധികാരികളിൽ നിന്നും നേരിടുന്നു. ഇതെക്കാലവുമുള്ളതാണ്. അവരെ തിരിച്ചാക്രമിക്കുകയോ വെറുക്കുകയോ അവർക്കെതിരായി പ്രവർത്തിക്കുകയോ എന്തിന് എതിരായി പ്രാർത്ഥിക്കുകയോ പോലും ചെയ്യാൻ ക്രിസ്തീയ ഉപദേശങ്ങളിൽ കാണുന്നില്ല. ദൈവം അനുവദിക്കാതെ ആരും അധികാരത്തിലെത്തുകയോ തുടരുകയോ ചെയ്യുന്നില്ല എന്നാണ് ബൈബിൾ വ്യക്തമാക്കുന്നത്. ആകയാൽ അവരുടെ അനുഗ്രഹത്തിനായി, മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കണം. 4 വാക്കുകളാണ് പൗലോസ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. 1, ദൈവത്തോട് അപേക്ഷിക്കുക. മറ്റു മനുഷ്യരുടെയും അധികാരസ്ഥരുടെയും നന്മയ്ക്കായി, അനുഗ്രഹത്തിനായി, ദൈവത്തെ അറിയാനായി അപേക്ഷിക്കുക. 2, ദൈവത്തോട് പ്രാർത്ഥിക്കുക, അഥവാ നമ്മുടെ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ, ആശങ്കകൾ ഒക്കെ ദൈവത്തോട് പറയുക. 3, മധ്യസ്ഥത ചെയ്യുക. അത് ഉയർന്ന ഉത്തരവാദിത്തമുള്ള ഒരാൾ ചെയ്യുന്ന ദൗത്യത്തിന് ഉപയോഗിക്കുന്ന വാക്കാണ്. ദൈവക്രോധത്തിൽ നിന്ന് രക്ഷ നൽകാൻ, തളർന്നു പോകാതിരിപ്പാൻ, അഭിവൃദ്ധി നൽകാനായി ഒക്കെ പക്ഷവാദം കഴിക്കുക. നാലാമതായി നന്ദി അർപ്പിക്കുക. എല്ലാവരിലും എന്തെങ്കിലും ഗുണങ്ങളുണ്ടാകും. അവരെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശ്യങ്ങളുണ്ടാകും. അതിനായി നന്ദി അർപ്പിക്കുക. ദൈവം അധികാരക്രമങ്ങൾ ഉണ്ടാക്കി അതിലോരോരുത്തരെ നിയമിച്ചതിനാലാണ് മനുഷ്യർക്ക് ജീവിതക്രമമുണ്ടായത്. അങ്ങനെ എല്ലാ അധികാരസ്ഥർക്കായും നന്ദി അർപ്പിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.